നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. Duleep Trophy യുടെ ആദ്യ ദിവസം 4 ടീമുകളിലായിട്ട് 44 പേര് കളിക്കാനിറങ്ങിയതിൽ ഹീറോ ആയത് തീർച്ചയായിട്ടും Musheer Khan തന്നെയാണ്. സർഫ്രാസ് ഖാന്റെ ഇളയ സഹോദരൻ Musheer Khan പൊളിച്ചടുക്കിയ ഒരു ദിവസമാണ്. നോക്കുക, അദ്ദേഹം കളിച്ച ടീം ഇന്ത്യ ബി 94-ന് 7 എന്ന രൂപത്തിൽ തകർന്നു പോയിടത്ത് നിന്ന് അദ്ദേഹത്തിന്റെ കിടിലോൽക്കിടിലൻ സെഞ്ചുറി പിറക്കുന്നു. സ്റ്റംപ്സിന്റെ സമയത്ത് പിന്നെ വിക്കറ്റ് പോവാതെ 202 റൺസിലേക്ക് ടീം എത്തിയത് എന്ന് പറഞ്ഞാൽ 202-ന് 7, 94-ന് 7-ൽ നിന്ന് 202-ന് 7-ലേക്ക് അദ്ദേഹം ടീമിനെ കൊണ്ടുപോയി. Musheer Khan 105 റൺസുമായിട്ട് പുറത്താകുന്നു. അദ്ദേഹത്തോടൊപ്പം മികച്ച രൂപത്തിൽ സൈനി സപ്പോർട്ട് ചെയ്തിരുന്നു. 29 റൺസാണ് അദ്ദേഹത്തിന്റെ ഭാഗത്ത് വന്നത്. ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ ഒരു ടെറിഫിക് റിക്കവറിയാണ് മുഷീർ ഖാനിൽ നിന്ന് നമ്മൾ കണ്ടത്. ആ ഒരു സമയത്ത് വലിയ ആവേശത്തിൽ അദ്ദേഹത്തിന്റെ ജ്യേഷ്ഠ സഹോദരൻ Sarfraz Khan ആവേശത്തോടുകൂടി പമ്പപ്പായിട്ട് തന്റെ അനിയന് വേണ്ടി ചീറയുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. ഏതായാലും ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ ബി ഇപ്പോൾ 7 വിക്കറ്റ് നഷ്ടത്തിൽ 202 റൺസാണ് ആദ്യ ദിവസത്തെ സ്റ്റംപ്സിന്റെ സമയത്ത് എടുത്തിരിക്കുന്നത്. യശസ്വി ജയ്സ്വാൾ 30 റൺസുമായിട്ട് മടങ്ങിയപ്പോൾ അഭിമന്യു ഈശ്വരൻ 13 റൺസുമായിട്ട് മടങ്ങി. Sarfraz Khan 9 റൺസ്, Rishabh Pant 7 റൺസ്. ഇങ്ങനെ തകർന്നു പോയതായിരുന്നു. റെഡ്ഡി ഡക്കായി, വാഷിംഗ്ടൺ സുന്ദർ ഡക്കായി, സായി കിഷോർ 1 റൺസ്, ഇങ്ങനെ പോയതാണ്. അവിടെയാണ് മുഷീർ ഖാന് കൂട്ടായിട്ട് സൈനി എത്തുന്നതും സൈനി 74 പന്തിൽ 29 റൺസുമായിട്ട് പുറത്താകുന്നു. Musheer Khan 227 പന്തുകൾ നേരിട്ട് 105 റൺസ്, കിടിലോൽ കിടിലൻ ഇന്നിങ്സ് ആണ് അദ്ദേഹം കാഴ്ചവെച്ചത്. എന്തായാലും ഈ പയ്യന്റെ പേര് ഓർത്തു വെക്കുക. 19 വയസ്സേ അവനുള്ളൂ. അവൻ രഞ്ജി ട്രോഫി ക്വാർട്ടറിൽ ഡബിൾ 100 നേടിയിരുന്നു. അതോടൊപ്പം രഞ്ജി ട്രോഫിയുടെ സെമിയിൽ അവന്റെ വക 50 ഉണ്ടായിരുന്നു. രഞ്ജി ട്രോഫിയുടെ ഫൈനലിൽ അവൻ സെഞ്ചുറി അടിക്കുന്നത് നമ്മൾ കണ്ടു. ഇപ്പൊ Duleep Trophy യിൽ അരങ്ങേറ്റ മത്സരത്തിൽ അവന്റെ വക സെഞ്ചുറി അടിച്ചു. ആകെ 7 ഫസ്റ്റ് ക്ലാസ് മാച്ചസ് അവൻ കളിച്ചുള്ളൂ. അപ്പോഴേക്കും ഇത്രയധികം മൈൽ സ്റ്റോണുകൾ അവൻ സ്വന്തമാക്കി എന്ന കാര്യം കൂടി ഓർക്കുക. തീർച്ചയായിട്ടും അവന്റെ പേര് ഇനിയും നമ്മൾ കേൾക്കും എന്ന കാര്യത്തിൽ തർക്കമില്ല. അതേസമയം മറ്റൊരു മത്സരം ഇന്ത്യ ഡിയും ഇന്ത്യ സിയും തമ്മിൽ ഏറ്റുമുട്ടിയ മത്സരത്തിൽ ആദ്യ ഇന്നിങ്സിൽ 164 റൺസിന് ഇന്ത്യ ഡി ഓൾ ഔട്ട് ആവുന്ന കാഴ്ച കണ്ടു. മറുപടി ബാറ്റിങ്ങിൽ ഇപ്പോൾ 4 വിക്കറ്റ് 91 റൺസാണ് ഇന്ത്യ സി എടുത്തിരിക്കുന്നത്. ഈ ഒരു മത്സരത്തിൽ നമ്മൾ എടുത്തു പറയേണ്ട ഒരു പ്രകടനം അക്സർ പട്ടേലിൽ നിന്നാണ്. അദ്ദേഹം 118 പന്തുകൾ നേരിട്ട് 86 റൺസ് ബാറ്റ് കൊണ്ട് എടുക്കുകയുണ്ടായി. അതുപോലെ തന്നെ ബൗളിങ്ങിലും അദ്ദേഹത്തിന്റെ വക മികച്ച പ്രകടനം. 6 ഓവറിൽ 16 റൺസ് അദ്ദേഹം 2 വിക്കറ്റ് എടുത്ത് നിൽക്കുകയാണ്. ഇന്ത്യ സിയുടെ വീണ 4 വിക്കറ്റുകളിൽ 2 വിക്കറ്റും അക്സർ പട്ടേൽ തന്നെയാണ് സ്വന്തമാക്കിയത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.